ഇതേക്കാരം ഹൈലൈറ്റ് ആവുക. ഇത് നമ്മൾ നാളെ രാവിലെ ഇടും.
നിങ്ങൾ എന്തെങ്കിലും പറയണമെങ്കിൽ പറയാം, ആ, മുൻകൂട്ടി പറയണമെങ്കിൽ പറയാം.
ഓക്കെ അല്ലേ? റെക്കോർഡായോ? ഓക്കെ. നിങ്ങളതിൽ ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് ഹായ് ഒക്കെ പറഞ്ഞു നോക്കി. ഓക്കെ അല്ലേ?
ഹായ്.
ഓക്കെ. പിന്നെ അപ്പോൾ രണ്ട് പേരുടെയും കല്യാണമാണ് നാളെ, അല്ലേ? നിക്കാഹാണ്.
ഇന്റെ നിക്കാഹാണ്, ഓളെ കല്യാണമാണ്.
ആ ആ ഓക്കെ. അപ്പോൾ നിങ്ങൾ നാളെ പോവും?
ഓക്കെ, ആ ശരി.
നാളെ പോവും. നിങ്ങൾ <laughs> നിക്കാഹ് പിന്നെ കല്യാണം കുറച്ച്
കല്യാണം വൺ ഇയർ കഴിഞ്ഞിട്ടായിരിക്കും.
ആണല്ലേ? ഫസ്റ്റ് ഇയാളുടെ കല്യാണമല്ലേ സെറ്റായത്?
അതെ, പക്ഷെ ആണ്.
ആണ്.
ഉം.
ആ, പിന്നെ പെട്ടെന്നാണ് ഇയാളുടെ.
ഇവളത് പെട്ടെന്ന് പറഞ്ഞു.
എങ്ങനെയാണ് ഫസ്റ്റ് നിങ്ങളെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ എങ്ങനെ, മീൻസ് നിക്കാഹിലേക്ക് എത്തിയത്?
ആ
ആ ലവ് മാരേജ് ആണെന്നാണ് ഞാൻ അറിഞ്ഞത്, അല്ലേ?
ആണ് ആണ്.
അങ്ങനെ തന്നെയല്ലേ? എന്താ ചെയ്യണേ എന്താ ചെയ്യണേ?
ഇനി
ചെക്കനും ഡോക്ടറാണ്.
ഡോക്ടറാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്ത്?
അത് ഞങ്ങള് എന്തപ്പോ ഇൻസ്റ്റഗ്രാമില് പരിചയം, അല്ല ഫ്രണ്ട്സായിട്ട് അങ്ങനെ കല്യാണം കഴിച്ചാൽ കൊള്ളാന്ന് തോന്നിയപ്പോ
ഇൻസ്റ്റാഗ്രാമിൽ വരും. ആ ആ എവിടെയാണ് ആളുടെ വീട്? എവിടെയാണ്?
നമ്മുടെ അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെയാണ്.
ആ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അത് ഓളോട് ചോദിച്ചങ്ങനെ.
അന്ന് പറഞ്ഞോ പറഞ്ഞു. എങ്ങനെയാണിത് കണക്ഷന്?
അത് സെക്കൻഡ് ഇയർ കഴിഞ്ഞപ്പോ ഓന്
പറ, ഇത് ഓവറാക്കല്ലേ,
ഇൻസ്റ്റാഗ്രാമില് ഞങ്ങള് ഓൾറെഡി ഇപ്പൊ
ഇങ്ങനൊന്നും പറയല്ലേ,
അതും കുഴപ്പമില്ല, ഈ പറഞ്ഞോ പറഞ്ഞോ.
ഓൾറെഡി അടുത്തുള്ളവരല്ലേ, അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച്
ഇത് കട്ട് ചെയ്യട്ടോ.
ആ
അങ്ങനെ ഇവര് ഫ്രണ്ട്സായി. പിന്നെ ഒരേ ഫീൽഡല്ലേ, അപ്പൊ നമ്മൾ അങ്ങനെ അറിയുമല്ലോ.
ആ
അപ്പൊ അങ്ങനെ അങ്ങനെ ആയിട്ട് ഇവരിങ്ങനെ ഇങ്ങനെ ആയി.
ആ ഫീൽ സെയിം ഫീൽഡ്.
ഇന്റെ ഫ്രണ്ട് ആയിരുന്നു, ഇവളെയും ഫ്രണ്ട് ആയിരുന്നു.
ആ ആ
ഇവളായിട്ട് കുറച്ചുകൂടി സംസാരിക്കുമായിരുന്നു. അങ്ങനെ സെറ്റായി ഇവര്.
സെറ്റായി. അപ്പോൾ വീട്ടിൽ പറഞ്ഞു കാര്യങ്ങളൊക്കെ.
ആ വീട്ടിൽ പറഞ്ഞു, വീട്ടിൽ ഞാൻ പറഞ്ഞു.
അപ്പോൾ സെറ്റ്. ഇയാണ് അപ്പം ഇതിൻ്റെ മെയിൻ ആള് അല്ലേ? ആ പറഞ്ഞു.
എന്നോട് പറ, ചോദിക്കാതെ പറഞ്ഞു.
ഓക്കെ. അപ്പോൾ ഇന്നെ ഫസ്റ്റ് ഏൽപ്പിച്ച സമയത്ത് ഒരു വെഡിങ് ഉണ്ടായിരുന്നുള്ളൂ, നിന്റെ കല്യാണം മാത്രം നിൽക്കാം
ആ പക്ഷെ ഞാൻ അപ്പൊ പറഞ്ഞിരുന്നു, ഇവളത് അപ്പൊ നോക്കുന്നുണ്ടായിരുന്നു, ചെലപ്പോ ഇവളത് അപ്പൊ റെഡി ആയാ ഉണ്ടാവും പറഞ്ഞു.
ഉണ്ടാവുമെന്ന് പറഞ്ഞു. കുറച്ചും കൂടെ കാര്യം.
ഒന്നും പ്രതീക്ഷിക്കാതല്ലേ ഞങ്ങൾ ട്വിൻസ് തന്നെ ഇപ്പൊ പ്രതീക്ഷിക്കാതല്ലേ, ഒന്ന് വരുമ്പോ ഒന്ന് ഫ്രീ ആയിട്ട് വരും.
ആ
അതേപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടി. അത്ര വിചാരിച്ചു.
വന്നത്. ആ എൻ്റെ പുതിയാപ്പിള എവിടെ നിന്നാണ്?
കൊളപ്പറമ്പ്
കുളപ്പറമ്പ് നിന്നാണ്. അറേഞ്ച്ഡ് മാരേജ് ആണ്.
arranged, purely arranged, arranged arranged.
ഒരു അതിലെന്തോ ഒരു ഉണ്ടല്ലേ? ആ
അതല്ല, ടു ഇവളത് ഫുൾ പെണ്ണാണില് നിക്കാ ഒക്കെ ടു വീക്സിന്റെ ഉള്ളിലാണ്.
ആ പെട്ടെന്നാണ് സെറ്റായത്.
അങ്ങനെ ഇന്റത് വൺ ഇയർ ഒക്കെ ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. അതോട്
ഞാൻ ഓനെ ഫസ്റ്റ് വീഡിയോ കോൾ കാണുന്നത് സെപ്റ്റംബർ നാലാം തീയതിയാണ്.
ആ
സെപ്റ്റംബർ ഇരുപതാം തീയതി ഇപ്പൊ എന്റെ കല്യാണം.
ആ അപ്പോൾ ആള് നാട്ടിലുണ്ടായിരുന്നില്ല.
ഇല്ല,
ഇല്ല ഇല്ല,
ആ ശരി.
വീഡിയോ കോള് കണ്ട് ഇഷ്ടായിട്ട് നാട്ടിലേക്ക് വന്നതാണ്.
ആ ആ ആ പിന്നെ ഫാമിലിയൊക്കെ കൂടെ സെറ്റായി, ഓക്കെ ആയി.
ആ
നിങ്ങൾ തമ്മിലുള്ള ഒരു ഒരു എന്താണ് നിങ്ങൾ തമ്മിലുള്ള ഒരു ബോണ്ട്? നിങ്ങൾ തമ്മിലൊരു
ഞങ്ങൾ തമ്മിൽ പോകണ്ട പറഞ്ഞാൽ കണ്ടാല് കീരിയും പാമ്പുമാണ്. പക്ഷെ ഞങ്ങളുടെ ഇടയിൽ വേറെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്നാവും.
ഒന്നാവും.
അത് ഫ്രണ്ട്സുകൾ അത് ഫ്രണ്ട്സുകൾക്കും എല്ലാവർക്കും അറിയാം.
അവിടെ പിന്നെ വേറെ കോംപ്രമൈസ് ഇല്ല, എല്ലാവർക്കും അറിയാം. പക്ഷെ നിങ്ങൾ വീട്ടിൽ ഭയങ്കര അടിയാണ്.
ആ ഞങ്ങൾ കണ്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും.
പക്ഷെ അടി അങ്ങനെ തെറ്റി നിക്കണ അടിയൊന്നല്ല, അത് ഞങ്ങൾക്കൊരു
ആ
ഇപ്പൊ ഞങ്ങളിപ്പോ തന്നെ
നോർമലാണ്.
ആ
ഇപ്പൊ തന്നെ തെറ്റി കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ ഞങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. ഞങ്ങൾ സാധാ പോലെ സംസാരിക്കും.
സെറ്റാവും.
എന്തിനാ തെറ്റിന്ന് പോലും ഓർമ്മ ഉണ്ടാവില്ല.
അങ്ങനെ ഇന്നേ വരെ ജീവിതത്തിൽ നമ്മൾ തെറ്റി നിന്നിട്ടേ ഇല്ല. ഇല്ല, അതെങ്ങനെ
ചെറുതായിട്ടൊക്കെ തെറ്റിയിട്ടുണ്ട്.
വരുമ്പോ എന്തിനു തെറ്റാറുണ്ടോ?
ഓക്കെ, അപ്പോൾ രണ്ടാളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ദിവസമാണ് നാളെ നിക്കാഹ് അല്ലേ? അപ്പോൾ ഈ നിക്കാഹിലേക്ക് ക്യാപ്ചറിങ് വലിയൊരു ഘടകമാണ് ഇപ്പോൾ ഒരു വെഡ്ഡിങ്ങിൻ്റെ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഒരു ട്വിൻസ് ആയിട്ടുള്ള കപ്പിൾസിനെ അല്ലെങ്കിൽ ഒരു ബ്രൈഡിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചും വലിയൊരു കാര്യം തന്നെയാണ്. എങ്ങനെയാണ് നിങ്ങൾ ക്യാപിറ്റൽ തിയേറ്റർ ചൂസ് ചെയ്തത്?
ക്യാപിറ്റോൾ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ട് സെറ്റായത് തന്നെയാണ്.
സെറ്റായതാണ്.
പിന്നെ നമുക്ക് അടുത്തുനിന്ന് അറിയുന്ന ആൾക്കാർ വേണമെന്നും ഉണ്ടായിരുന്നു. പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണയിൽ വെച്ചിട്ട് നല്ലത് നോക്കി അങ്ങനെ വേണമെന്നുണ്ട്. കാരണം നമുക്ക് എന്താ ഇപ്പോൾ ഓരോ ഷൂ എപ്പോഴും ഡിസ്കസ് ചെയ്യാനും പിന്നെ പെട്ടെന്ന് നമുക്കനുസരിച്ച് വരാനും ഇതിനൊക്കെ ട്രാവലിംഗ് ഒക്കെ നോക്കിയിട്ട് പിന്നെ ഇൻസ്റ്റഗ്രാമിലും പേജ് കണ്ടിട്ടും അങ്ങനെ സെറ്റ്.
നിങ്ങളെ ബ്രദറിൻ്റെ ജേഫറിൻ്റെ കല്യാണം അന്ന് ഫോട്ടോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ പക്ഷെ അത് എനിക്കറിയില്ലായിരുന്നു, ഫ്രണ്ടാണ് ഒന്നും എനിക്കറിയില്ലായിരുന്നു.
ആ, അതിന്നോട് പറഞ്ഞു. ആ ആ
ഇപ്പൊ റീസെന്റ് ആണ് ഫ്രണ്ടാണെന്ന് അറിഞ്ഞത്.
അറിഞ്ഞത്. ആ
ഫുള്ള് ക്യാമറ ഒക്കെ ഞാൻ തന്നെയാണ് ഒക്കെ നോക്കണതൊക്കെ.
ആ അതെനിക്ക് മനസ്സിലായി. ഇയാൾ എന്നോട് സംസാരിച്ച് നമ്മൾ ക്ലിയർ ചെയ്തു, അറിയില്ലായിരുന്നു.
ആ പക്ഷെ നിങ്ങൾ അറിയാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു.
ആ, അപ്പം എന്താണെങ്കിലും കല്യാണമൊക്കെ നല്ല അടിപൊളിയായിട്ട് നടക്കട്ടെ. നിങ്ങൾ നല്ല നല്ല ബ്യൂട്ടിഫുൾ ബ്രൈഡാണ്.
Thank you, thank you, thank you.
You.
Okay, സെറ്റാണ്. അപ്പോൾ എന്തായാലും പിന്നെ ഇനിയിപ്പോൾ നിക്കാഹ് കഴിഞ്ഞിട്ട് എൻ്റെ കല്യാണത്തിന് കുറച്ചും കൂടെ ഉണ്ടാവും. നിങ്ങൾ നാളെ മുതൽ ലൈഫ് സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾക്ക് രണ്ട് കൊല്ലത്തെ ഗ്യാപ്പും കൂടെ ഉണ്ടാവും തോന്നുന്നല്ലേ,
രണ്ടു കൊല്ലം ഒന്നുമില്ല, ഒരു വൺ ഇയർ. നിന്റെ എക്സാം കഴിയാൻ വേണ്ടി കാത്തു.
ഉള്ളിൽ സെറ്റാവും. അപ്പോൾ എന്തായാലും പരിപാടികളൊക്കെ ഉഷാറാവട്ടെ. ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു മാക്സിമം ഔട്ട്പുട്ട് ഞങ്ങൾ ചെയ്യും. അപ്പോൾ നിങ്ങൾ ഞങ്ങളോട് മാക്സിമം കോർപ്പറേറ്റ് ചെയ്യണം. അപ്പോൾ നാളെ രാവിലെ നമ്മൾ ഓപ്പൺ സ്റ്റുഡിയോയിൽ പോയിട്ട് അല്ലേ, അപ്പോൾ കുറച്ച് കപ്പിൾ ഷൂട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ചെയ്യാം.
സെറ്റ്.
അപ്പോൾ മെയിനായിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഫോട്ടോഗ്രാഫി നന്നാവണമെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നമുക്ക് സമയമാണ്. സമയം കൂടുതൽ കിട്ടും. ഇപ്പം ഇന്ന് തന്നെ ഉണ്ടോ വന്ന് നിങ്ങൾ രണ്ടാളും കുറച്ച് സമയം കിട്ടിയപ്പോൾ കുറച്ച് ഫോട്ടോസ് കിട്ടി. നാളെ അതേപോലെ തന്നെ നാളെ ഞങ്ങളെ സംബന്ധിച്ച് നാലാളെ നോക്കണം, നിങ്ങളെ രണ്ടാളെയും നോക്കണം, രണ്ട് ഗ്രൂമിനെയും നോക്കണം. ഇത് രണ്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള കപ്പിൾ ഷൂട്ടൊക്കെ വേണം. അപ്പോൾ നല്ല സമയം വേണം. അപ്പോൾ ബ്യൂട്ടീഷ്യനോട് നിങ്ങൾ മസ്റ്റായിട്ട് പറയണം.
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞത്.
ഫോട്ടോഗ്രാഫേഴ്സ് ആ ഫോട്ടോഗ്രാഫേഴ്സ് രാവിലെ ഏഴര മണിയാകുമ്പോഴേക്ക് എത്തും.
ഉം ഉം.
ഞങ്ങൾക്ക് നിക്കാഹ് തുടങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ കപ്പിൾ ഷൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് എന്നുള്ളത് മസ്റ്റായിട്ട് പറയണം. നമുക്ക് ബാക്കി അടിപൊളിയാക്കാം. ഓക്കെ, അപ്പോൾ ഓക്കെ അല്ലേ?
ആ.
സെറ്റ്.
ഇതെന്താ ചെയ്യണ്ടേ?
Okay, thank you.